വിവാഹത്തിന് കമ്മലും മാലയും മൂക്കുത്തിയും മാത്രം. ഇതിൽ കൂടുതൽ സ്വർണം ധരിച്ചാൽ 50,000 രൂപ പിഴ. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് സ്വർണ്ണവില ഉയരത്തിൽ തന്നെ നിൽക്കുകയാണ്. സാധാരണക്കാർക്ക് സങ്കല്പിക്കാനാകാത്ത ഉയരത്തിലാണ് സ്വർണം ഇന്ന് നിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഉത്തരാഖണ്ഡിലെ ഒരു ഗ്രാമം സ്ത്രീകൾക്ക് സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതനുസരിച്ച് ആ ഗ്രാമത്തിലെ സ്ത്രീകൾ ഒരു നിശ്ചിത അളവിൽ സ്വർണ്ണാഭരണങ്ങൾ മാത്രമേ ധരിക്കാവൂ എന്നും അതിൽ കൂടുതൽ ധരിച്ചാൽ പിഴ ചുമത്തുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഉത്തരാഖണ്ഡിലെ ജാസർ പവാർ ഗോത്രക്കാർ താമസിക്കുന്ന ഗ്രാമത്തിലാണ് ഈ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിവാഹങ്ങളിലും കുടുംബ ചടങ്ങുകളിലും സ്ത്രീകൾ സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുന്നതിന് ഈ ഗ്രാമത്തിലെ ആളുകൾ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഗ്രാമത്തിലെ എല്ലാ കുടുംബങ്ങളും ഒത്തുചേർന്ന് ഏകകണ്ഠമായാണ് ഈ തീരുമാനമെടുത്തത്. അതനുസരിച്ച് വിവാഹം ഉൾപ്പെടെയുള്ള പരിപാടികൾക്ക് ഈ ഗ്രാമത്തിലെ സ്ത്രീകൾ 3 സ്വർണ്ണാഭരണങ്ങൾ മാത്രമേ ധരിക്കാവൂ. ഗ്രാമത്തിലെ പുതിയ നിയമങ്ങൾ അനുസരിച്ച് സ്ത്രീകൾക്ക് മൂക്കുത്തി, കമ്മൽ, ഒരു മാല എന്നിവ ഉൾപ്പെടെയുള്ള സ്വർണ്ണാഭരണങ്ങൾ മാത്രമേ ധരിക്കാൻ അനുവാദമുള്ളൂ. സ്ത്രീകൾ ഈ നിയമം ലംഘിച്ച് സ്വർണ്ണാഭരണങ്ങൾ ധരിച്ചാൽ 50,000 രൂപ പിഴ ചുമത്തും. തുല്യവും വിവേചനരഹിതവുമായ ഒരു ഗ്രാമം കെട്ടിപ്പടുക്കുന്നതിനാണ് ഗ്രാമവാസികൾ ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. സ്വർണത്തിന്റെ വിലയിലെ വർധനവ് കാരണം ദരിദ്ര കുടുംബങ്ങൾ കുടുംബ പരിപാടികൾക്കായി വായ്പയെടുക്കാൻ നിർബന്ധിതരാകുന്നു. ഇതുമൂലം പൊതുജനങ്ങളുടെ സമ്പാദ്യം ഇല്ലാതാകുന്നു. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കാനും സാമൂഹിക ഐക്യത്തിനും ഈ പുതിയ നിയമങ്ങൾ സഹായിക്കുമെന്നാണ് ഗ്രാമവാസികൾ പറയുന്നത്.